ഹലോ, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് പെരുമ്പ് CA ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റിലെ MS സൈക്കിളിലാണ്. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, ഇതൊക്കെ വെറും ഗിയർ സൈക്കിൾ 3000 രൂപ. പിന്നെ ഒരു കാര്യം, 1500 മുതൽ നല്ല ക്വാളിറ്റി, നിങ്ങൾ സൈക്കിൾ നോക്കി തന്നെ അറിയും, കിടിലനായിട്ടുള്ള സൈക്കിളുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടാലോ, ബാ.
നമസ്കാരം, എൻ്റെ പേര് രാജേഷ്. ഇത് എൻ്റെ വൈഫ് രാജേശ്വരി. പാലക്കാട്ടിൽ നിന്ന് 9 കിലോമീറ്റർ പെരുവെമ്പ് CA ഹൈസ്കൂളിന് ഓപ്പോസിറ്റുള്ള MS. ഇത് ഞങ്ങളുടെ പുതുനഗരത്തുള്ള ബ്രാഞ്ചാണ്. അപ്പോൾ എല്ലാവരുടെ സഹായങ്ങളും ഇവിടെയും പ്രതീക്ഷിക്കുന്നു. പുതുനഗരം ടു കൊല്ലങ്കോട് റോട്ടിൽ 100 മീറ്ററിൽ റൈറ്റ് സൈഡിൽ MS cycles.
Hello, എൻ്റെ പേര് സിനു. ഞാൻ CAHSS പെരുവെമ്പിൽ പഠിക്കുന്നു. 7th എയിലാണ് ഞാൻ പഠിക്കുന്നത്. ഇവിടെ നിന്നാണ് ഞാൻ സൈക്കിൾ വാങ്ങിച്ചത്. നല്ല ക്വാളിറ്റിയാണ്, സൂപ്പറായുള്ള സൈക്കിളാണ്.
എൻ്റെ പേര് അരുൺ. ഞാൻ ഈ കടയിൽ 8 വർഷമായി ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ സൈക്കിളുകളും അരമണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്.
10 വർഷമായിട്ട് ഞാൻ ഈ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ ആൾക്കാർ 5000, 6000, 7000 കൊടുത്ത് വാങ്ങാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരാണ് നമ്മളെ കൂടുതലും വിളിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ 1500 രൂപ മുതൽ 3000 രൂപ വരയ്ക്കും കംപ്ലീറ്റ് സാധനങ്ങളും പുതിയതിട്ട് പെയിന്റ് അടിച്ച് സ്റ്റിക്കർ ഒട്ടി ബെല്ല് വരയ്ക്കും വെച്ച് നല്ല ഗുഡ് ക്വാളിറ്റിയോട് കൂടി നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്.
ഇത് എല്ലാം ചെയ്തിട്ടാ കൊടുക്കുന്നത്.
കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു തരണം. അതിൽ എന്തൊക്കെയാണ് പ്രത്യേകത എന്നുള്ളതും കൂടി പറഞ്ഞുതരാം. നിർബന്ധമായിട്ടും 2 ടയർ 2 ട്യൂബ് പുതിയതിട്ട് തരുന്നതാണ്. ചെയിൻ അഴിഞ്ഞു എന്നുള്ള പരാതിയാണ് കൂടുതൽ വരുന്നത്. ചെയിനും ഫ്രീ വീലും, ബ്രേക്ക്, ലിവർ, കേബിള്, കട്ട, സ്റ്റാൻഡ്, പെഡല്, മൽഗാർഡ്, പിന്നെ അത്യാവശ്യം ബാൾസ് ഒക്കെ മാറ്റി എന്നാൽ കഴിഞ്ഞത്ര പെയിന്റ് അടിച്ച് സ്റ്റിക്കർ ഒട്ടി ബെല്ല് വരയ്ക്കും വെച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും എവിടെയാണെങ്കിലും ശരി നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞങ്ങളുടെ അടുത്ത് പുതിയ സൈക്കിളുകളും അവൈലബിൾ ആണ്. മാക്സിമം നല്ല രീതിക്ക് വില കുറച്ച് കൊടുക്കുന്നത്. എല്ലാ ബ്രാൻഡഡ് സൈക്കിളുകളും ഉണ്ട്. ഹീറോ ഉണ്ട്, ഹെർക്കുലീസ് ഉണ്ട്, Hero, Hercules, Edo cycles, Tata cycles, നിയമായ എല്ലാ സൈക്കിളുകളും ഞങ്ങളുടെ അടുത്തുണ്ട്.
ഏതാ കമ്പനി ഉണ്ട്? Hero, Hercules. ഇവിടെ പ്രത്യേകതയുണ്ട്, വെറും 1500 മുതൽ 3500 വരെ പഴയ സൈക്കിളിനെ നമ്മൾ പുതിയതായി റീവർക്ക് ചെയ്ത് എല്ലാ ടയേഴ്സ് റീവർക്ക് എല്ലാ കണ്ടീഷനായിട്ട് മൂപ്പര് പറഞ്ഞ മാതിരി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്. അത് വന്നാൽ തന്നെ പറയുള്ളൂ. അതും നല്ല റേറ്റിലെ സ്പെഷ്യൽ റേറ്റിൽ നിങ്ങൾ തരുന്നതാണ്. അത് നിങ്ങൾ മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാം. കാരണം എന്താ പറയുക, നമ്മൾ സാധാരണക്കാർക്ക് ചെറിയ റേറ്റ് കിട്ടാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ അന്വേഷിക്കാറുണ്ട്. അത് നമുക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. കാരണം ചെറിയ കുട്ടികൾക്കും അതേപോലെ തന്നെ വലിയ ആൾക്കാർക്ക്, കാരണം ഇപ്പോൾ സൈക്കിളൊക്കെ എക്സസൈസ് ചെയ്യാനൊക്കെ സൈക്കിൾ കൂടുതൽ എല്ലാ വീടുകളിലും ഇപ്പോൾ സൈക്കിളായി. കാരണം നമ്മളൊന്നും മാക്സിമം എല്ലാവരുടെയും വണ്ടികൾ കൊണ്ടുപോകുന്നതുകൊണ്ട് ശരീരമൊക്കെ ഭയങ്കര വീക്കാണ്. അതുകൊണ്ട് സൈക്കിളിൽ എക്സസൈസ് ചെയ്യാൻ മെയിൻ സൈക്കിളിലാണ്. അപ്പൊ എല്ലാ വീട്ടിലും സൈക്കിളുണ്ട്. അതുകൊണ്ട് പറയുന്നത് എല്ലാവരും റേറ്റ് കുറഞ്ഞ് അന്വേഷിക്കുന്ന ഒരുപാട് വ്യക്തികൾ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അതിനുള്ള പറ്റിയ ഷോപ്പ് തന്നെയാണ് നമ്മുടെ ഈ MS cycle shop. Maximum ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഫോളോ ചെയ്യട്ടോ.